ഹലോ, നമ്മുടെ ലെറ്റർ സിക്ക് സ്വന്തമായിട്ടൊരു പേര് പറയാൻ പറ്റുന്നില്ലെന്ന്. ആ, ഞാൻ പറഞ്ഞത് നുണയാന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അല്ല കേട്ടോ, സത്യമാ. അറിയണോ? എന്നാ വാ കാണാം. അപ്പൊ നോക്കിക്കേ, ഇതാണ് നമ്മുടെ letterc അല്ലേ? അപ്പൊ ഞാൻ ഈ C വെച്ച് 2-3 വാക്ക് എഴുതാൻ പോവാ. അപ്പൊ നിങ്ങളൊന്ന് വായിച്ചു നോക്കണം കേട്ടോ. അപ്പൊ നോക്കിക്കേ, ഞാൻ കുറച്ച് 4 വാക്കുകൾ ബോർഡിൽ എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്കത് വായിക്കാൻ പറ്റുന്നുണ്ടോ? എല്ലാം ഫസ്റ്റ് C വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന വാക്കുകളാണ്. പക്ഷെ അതൊന്ന് വായിച്ചു നോക്കുമ്പോൾ നമുക്കതിന് വ്യത്യാസം മനസ്സിലാവും. വായിച്ചു നോക്കിയോ? ഞാനൊന്ന് വായിച്ചു തരാം കേട്ടോ, ശ്രദ്ധിക്കണേ. ഇതെന്താ? സൈക്കിൾ അല്ലേ? City, cancel, called. ഇതെല്ലാം നമ്മൾ C വെച്ച് തുടങ്ങുന്ന ലെറ്റേഴ്സാ അല്ലേ? ലെറ്റേഴ്സ് അല്ല, വേർഡ്. ഇതെല്ലാം നമ്മൾ C വെച്ച് തുടങ്ങുന്ന വേർഡാണ് അല്ലേ? അപ്പൊ ഈ വേർഡില് ഇവിടെ നമ്മൾ വച്ച സൈ എന്നുള്ള സൗണ്ടാണ് നമ്മൾ എന്തിനു കൊടുത്തത്? ഈ സിക്ക് നമ്മൾ ഇസ് എന്ന് പറഞ്ഞൊരു സൗണ്ടാണ് കൊടുത്തത് അല്ലേ? ഇവിടെ നമ്മൾ എന്താ കൊടുത്തേ? സിറ്റി അല്ലേ? ഇവിടെ കണ്ടോ സൈക്കിൾ. ഇവിടെ നമ്മൾ എന്ത് കൊടുത്തത്? ഖ, സൈക്കിൾ അല്ലേ? ഇവിടെ കണ്ടോ എന്താ കൊടുത്തത്? ക്യാൻസൽ. അപ്പൊ നമ്മൾ ഖ അല്ലേ, ഖ എന്ന സൗണ്ടാണ് ഇവിടെയും കൊടുത്തത്. ഇവിടെ കണ്ടോ ഖോ ഖ, കോൾഡ്. അപ്പൊ ഇവിടെ നമ്മൾ എന്ത് സൗണ്ട് കൊടുത്തേ? ഖ. എന്തുകൊണ്ട് ഇങ്ങനെ സിക്ക് പല പല സൗണ്ട് നമ്മൾ വിളിക്കുന്നു? എപ്പോഴെങ്കിലും ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇവിടെ നമ്മൾ സീനെ സ്, ഇവിടെ ഖ, ഇവിടെ സ്, ഇവിടെ ഖ, ഇവിടെ സെൽ. ഇവിടെ ക്യാൻസലിന്റെ ഇവിടെ എന്താ വിളിച്ചേ? സെൽ, ക്യാൻസൽ അല്ലേ? അപ്പം ഇങ്ങനെ സിക്ക് എന്താ ഓരോ സമയത്ത് ഓരോരോ സൗണ്ട് നമ്മൾ കൊടുത്തേ. അപ്പം ഇതൊന്നും പോരാണ്ട് ഞാനൊരു വേറൊരു വേർഡും കൂടി എഴുതാം. ശ്രദ്ധിക്കണേ, ഈ വേർഡും കൂടി ഒന്ന് വായിച്ചു നോക്കാം നമുക്ക് കേട്ടോ. എന്നിട്ട് ഞാൻ പറയാം. ഇതെന്താ വായിക്കാ? ചിക്കൻ അല്ലേ? ഓ, ഇവിടെ നമ്മൾ ഈ സീനെ നമ്മൾ എന്താ വായിച്ചേ? വേറൊരു സൗണ്ടിൽ വായിച്ചു അല്ലേ? എന്തുകൊണ്ട് സിക്ക് ഇങ്ങനെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു എന്താ പറയാ സൗണ്ട് വരുന്നു? എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ? അപ്പം ഇതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചിന്തിച്ചാലോ? അപ്പം നോക്കിയിരിക്കണേ. അപ്പൊ നമുക്കത് നോക്കാം കേട്ടോ. എപ്പോഴൊക്കെയാണ് സീനെ നമ്മൾ സ് എന്ന സൗണ്ടിലൂടെ വിളിക്കുന്നത്, എപ്പോഴാണ് ക എന്ന സൗണ്ടിൽ വിളിക്കുന്നതെന്നും വ്യക്തമായിട്ട് പറഞ്ഞുതരാം കേട്ടോ. സീന്റെ കൂടെ എന്തെല്ലാം അക്ഷരങ്ങൾ വന്നാലാണ് സ് എന്ന് വായിക്കുന്നതെന്ന് ഈ സൈഡിലും, സീന്റെ കൂടെ എന്തെല്ലാം അക്ഷരങ്ങൾ വന്നാലാണ് ക എന്ന് വായിക്കുന്നതെന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അതിനു മുമ്പ് നമുക്ക് വവൽസ് എന്താന്ന് അറിയണം. എന്താണ് വവൽസ് അല്ലെ? വവൽസ് കണ്ടില്ലേ? എന്താ vowels? A, E, I, O, U അല്ലേ? A, E, I, O, U അറിയാത്ത ആരും ഉണ്ടാവില്ലായിരിക്കും അല്ലേ? ഇതാണ് എന്താ വോവൽസ്. വോവൽസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാളത്തിൽ എന്ത് പറയും? സ്വരാക്ഷരങ്ങൾ അല്ലേ? നമ്മള് ക, ക, കി, കി എന്നൊക്കെ നമ്മൾ എന്തിന്റെ സഹായത്തോടെ എഴുതുന്നത്? സ്വരാക്ഷരങ്ങളുടെ സഹായത്തോടെയാണ് എഴുതുന്നത്. എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ഇംഗ്ലീഷ് ലെറ്ററിലും സ്വരാക്ഷരങ്ങളും വ്യഞ്ജനാക്ഷരങ്ങളും ഉണ്ട്. അതാണ് വവൽസും കോൺസണന്റും. അപ്പൊ കോൺസണന്റ് എന്ന് പറയുന്നതൊക്കെയാണ് ബാക്കിയുള്ള ഈ A, E, I, O, U ഒഴിവാക്കി ബാക്കിയുള്ള സംഖ്യകൾ, ബാക്കിയുള്ള ലെറ്റേഴ്സ് ആണ് എന്ത് പറയുന്നത്? കോൺസണന്റ് എന്ന് പറയുന്നത്. അപ്പം ഈ കോൺസണന്റ് സൗണ്ടിന് നമ്മൾ സ്വരങ്ങൾ കൊടുത്തിട്ടാണ് ഓരോ വാക്കുകൾ ഉണ്ടാക്കുന്നത് അല്ലേ? അതാണ് സ്വരാക്ഷരങ്ങളുടെ കടമ. അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ A, E, I, O, U ആണ് നമ്മുടെ സ്വരാക്ഷരങ്ങളായിട്ട് ഉപയോഗിക്കുന്നത്. ഈ അക്ഷരങ്ങൾ ഉപയോഗിച്ചാണ് ഓൾമോസ്റ്റ് നമ്മുടെ എല്ലാ ലെറ്റേഴ്സിനും നമ്മൾ സ്വരങ്ങൾ കൊടുത്ത് ഉച്ചരിക്കുന്നത്. അപ്പം ഇവിടെ കണ്ടോ, ഈ അക്ഷരങ്ങൾ തന്നെ നമ്മൾ രണ്ടായിട്ട് ഭാഗിച്ചു. അതിൽ ഈ വൈ എന്ന് പറയുന്നത് കോൺസണന്റ് ആട്ടോ. അത് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക. വൈ എന്ന് പറഞ്ഞാൽ കോൺസണന്റ് ആണ്. ഈ കോൺസണന്റ് സൗണ്ട് ഉപയോഗിച്ച് നമ്മൾ സൗണ്ട് കൊടുക്കാറുണ്ട്. അപ്പം ഇവിടെ വൈയും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഉണ്ടോ, A, E, I, O, U ഈ വൈ കൂടെ വന്നിട്ടാണ് നമ്മൾ സൗണ്ട് കൊടുക്കുന്നത്. അപ്പൊ ഇത്രയും സംഖ്യകൾ ഉപയോഗിച്ച്, ഇത്രയും ലെറ്റേഴ്സ് ഉപയോഗിച്ച് നമ്മൾ സീനോട് യോജിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് E, I, Y ഇത്രയും ലെറ്റേഴ്സ് ഉപയോഗിച്ച് നമ്മൾ സിയോട് ചേർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് വായിക്കണം? സ് എന്ന് വായിക്കണം. ഇവിടെ കണ്ടോ, ഇത്രയും ലെറ്റേഴ്സ്, അതായത് A, O, U ഈ ലെറ്റേഴ്സ് നമ്മൾ ചേർത്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് വായിക്കണം? സീനെ ഖ എന്ന് വായിക്കണം. മനസ്സിലായോ? അപ്പം ഇതാണ് സ് ഖ എന്ന് രണ്ട് വാക്യങ്ങൾ നമ്മൾ ഡിഫറൻസ് വെച്ച് വായിക്കുന്നത്. അതിന്റെ സീന്റെ കൂടെ എ വന്നാൽ, സീന്റെ കൂടെ ഒ വന്നാൽ, സീന്റെ കൂടെ യു വന്നാൽ അത് നമ്മൾ ക എന്ന് വായിക്കണം. സീന്റെ കൂടെ ഇ വന്നാൽ, സീന്റെ കൂടെ ഐ വന്നാൽ, സീന്റെ കൂടെ വൈ വന്നാൽ നമ്മൾ എന്ത് വായിക്കണം? സ് എന്ന ഇതിൽ വായിക്കണം. സിറ്റി. അപ്പൊ നമ്മൾ എന്ത് വായിച്ചു? സി, ഈ സീനെ സ് വായിച്ചു. സൈക്കിൾ, ഇതൊക്കെ നമ്മൾ പറഞ്ഞ സൈക്കിൾ നമ്മൾ എന്ത് വായിച്ചു? സ് വായിച്ചു. ഇവിടെ നമ്മള് ക്ക് എന്ന് വായിച്ചു, പറഞ്ഞുതരാം കേട്ടോ. ഇവിടെ നമ്മൾ എന്ത് വായിക്കും? ക്യാമറ, ക്യാമറ, ക്ക് അല്ലെ, CA. അപ്പം ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങള് നമുക്ക് എല്ലാരും പറഞ്ഞു തരുന്നതാണ് ഇവിടം വരെയുള്ള കാര്യങ്ങൾ. ഇത് കഴിഞ്ഞിട്ട് രണ്ട് കാര്യം കൂടെ നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതുണ്ട്, എപ്പോഴൊക്കെയാണ് ക്ക് വായിക്കേണ്ടതെന്ന്. അപ്പം ഇതൊന്ന് ഓർത്തു വെക്കുക കേട്ടോ. അപ്പം ഇത്രയും കാര്യം ഓർത്തു വെച്ചല്ലോ അല്ലെ. ഇനി 2 മോർ കണ്ടീഷൻസ് ഉണ്ട്. എന്തൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും കാര്യം എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. എല്ലാവർക്കും പിന്നെ മിക്കവർക്കും അറിയാം, പലരും പലരുമായിട്ട് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ഇനി 2 മോർ കണ്ടീഷൻസ് ഉണ്ട്, എപ്പോഴൊക്കെ നമ്മൾ സീനെ ക്ക് എന്ന് ഉച്ചരിക്കണമെന്ന്. അതും കൂടെ പറഞ്ഞുതരാം കേട്ടോ. അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണേ. എന്നിട്ട് നമുക്ക് 2-3 എക്സാമ്പിളോട് ചെയ്യാം.
അപ്പൊ ഞാൻ ആ രണ്ട് കാര്യം കൂടെ ഇവിടെ എഴുതി ചേർത്തിട്ടുണ്ട്. C plus any consonants except H and Y. സിന്റെ കൂടെ ഏതെങ്കിലും ഒരു കോൺസോണൻസ്, കോൺസോണൻസ് എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാ? ബി, സി അല്ലെ? എ, ഇ, I ഒഴിവാക്കി ബാക്കിയുള്ളതെല്ലാം കോൺസോണന്റ് ആണ്. അപ്പൊ കോൺസോണൻസിൽ ഏതെങ്കിലും ഒരെണ്ണം വരികയാണെങ്കിൽ എക്സെപ്റ്റ് എന്ത്? എച്ച്, വൈ. വൈ ഓൾറെഡി നമ്മൾ ഇവിടെ പറഞ്ഞു അല്ലെ? സ് എടുത്ത് പറഞ്ഞു. വൈ വന്നാൽ സ് എന്ന് വായിക്കണം. അപ്പം എച്ച് അല്ലെ? എച്ചും വൈ ഒഴിവാക്കി സിന്റെ കൂടെ ഏതെങ്കിലും ഒരു കോൺസോണൻസ് വരികയാണെങ്കിൽ അതിന് നമ്മൾ എന്ത് വായിക്കണം? ക്ക് എന്നാണ് വായിക്കേണ്ടത്. എച്ച്, ഈ C H വരികയാണെങ്കിൽ അത് വേറൊരു ഡയഗ്രാഫാണ്. അത് പിന്നീട് ഒരിക്കല് നമുക്ക് പറഞ്ഞുതരാം. അത് വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. തീർച്ചയായിട്ടും അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ നെക്സ്റ്റ് കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ end of the any word with C. ഏതെങ്കിലും ഒരു വേർഡിന്റെ അവസാനം സി വരികയാണെങ്കിൽ അതിന് നമ്മൾ ഖ എന്ന സൗണ്ട് കൊടുത്താണ് വായിക്കുന്നത്. അപ്പൊ ഇതും കൂടെ അതിന്റെ കൂടെ നമ്മൾ ഓർത്ത് വെക്കുക കേട്ടോ. എന്തൊക്കെയാ പറഞ്ഞത്? സ് വായിക്കണമെങ്കിൽ സിന്റെ കൂടെ എന്ത് വേണം? ഇ, I, Y. ഇത്രയും വന്നാൽ നമ്മൾ സി വായിക്കുക. ഇത്രയും വന്ന് നമ്മൾ ക്ക് വായിക്കും. അതിന്റെ കൂടെ two more conditions, any consonant except എച്ചും വൈയും ഒഴിവാക്കി ബാക്കി ഏതെല്ലാം കോൺസോണൻസ് വരികയാണെങ്കിൽ അതെല്ലാം ഖ എന്ന് വായിക്കുക. End of the any word with C, അത് നമ്മൾ എന്താ വായിക്കുക? ക്ക് എന്നാണ് വായിക്കുന്നത്. അപ്പൊ ഇത്രയും മനസ്സിലായല്ലോ അല്ലെ? നമുക്ക് കുറച്ച് എക്സാമ്പിളും കൂടെ നമുക്കിനകത്ത് നോക്കിയാ പറഞ്ഞു തരാം കേട്ടോ. അപ്പം ഇപ്പൊ ഞാൻ പറഞ്ഞതുമായിട്ട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? അതായത് സിന്റെ സൗണ്ട് തീരുമാനിക്കുന്നത്, സിനെ നമ്മൾ എന്ത് വായിക്കണമെന്ന് തീരുമാനിക്കുന്നത് സിന്റെ അടുത്ത് നിൽക്കുന്ന ലെറ്റർ ആണ്. അല്ലാണ്ട് സിക്ക് സ്വന്തമായിട്ട് എന്താ ഒരു സൗണ്ട് കൊടുത്ത് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പൊ സി ഭയങ്കര ഒരു എന്താ ട്രിക്കി ലെറ്റർ ആണെന്ന് തോന്നുന്നുണ്ടോ? അപ്പൊ എന്തായാലും ഞാൻ കുറച്ച് ഇതിവിടെ എഴുതിയിട്ടിട്ടുണ്ട്. നമുക്ക് ഇതും കൂടെ ഒന്ന് ചെക്ക് ചെയ്യാം, എക്സാമ്പിൾസും ചെക്ക് ചെയ്യാം. പിന്നെ ഒരു കണ്ടീഷൻ കൂടെ പറയാം. നമ്മളിവിടെ രണ്ട് CC ഒന്നിച്ച് വന്നിട്ടുണ്ട് അല്ലേ? നമ്മൾ വേറെ ഏതൊരു ലെറ്റർ ആണെങ്കിലും ഇപ്പൊ രണ്ട് എഫ് എഴുതുകയാണെങ്കിൽ നമ്മൾ എന്താ വയ്ക്കുക? അതിന് നമ്മൾ ഡബിൾ സൗണ്ട് ആയിട്ടാണ് പറയുന്നത് അല്ലേ? ഇപ്പൊ രണ്ട് എസ് എഴുതുകയാണെങ്കിൽ നമ്മൾ കുറച്ച് നീട്ടി പറയും. രണ്ട് എം ആണെങ്കിൽ നമ്മൾ നീട്ടി പറയും. പക്ഷെ നമുക്ക് സി എന്ന കണ്ടീഷനിൽ നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. എന്താ കാര്യം? സീന് നമുക്ക് നോക്കണം, അടുത്തുള്ള ലെറ്റർ ഏതാണ് നോക്കിയിട്ട് വേണം നമുക്ക് സിക്ക് സൗണ്ട് കൊടുത്ത് പറയാൻ പറ്റുക. ഇപ്പൊ നമ്മള് രണ്ട് എസ് വെച്ചിട്ട് എന്താ? ഗ്രാസ് അല്ലേ? ഗ്രാസിന് നമ്മൾ ഈ രണ്ട് എസ് നമ്മൾ എന്താ വായിച്ച? എന്നുള്ള സൗണ്ടല്ലേ വായിച്ചല്ലേ? ഇപ്പൊ നമ്മൾ ആസ്, ഈ ആസിന് നമ്മൾ വേറെ സൗണ്ട് ഒന്നും കൊടുത്തിട്ടില്ല, ആസ് തന്നെയാണ് വായിച്ചത്, സ് തന്നെയാണ് വായിച്ചത്. പക്ഷെ സി എന്ന കണ്ടീഷനിൽ അങ്ങനെ വായിക്കാൻ പറ്റില്ല. അപ്പൊ അതും കൂടെ ശ്രദ്ധിച്ച് ഞാൻ പറഞ്ഞുതരാം, ശ്രദ്ധിക്കണേ.
അപ്പൊ ഫസ്റ്റ് ഞാനിവിടെ എഴുതിയേക്കണേ ആക്സിഡന്റ് അല്ലെ? ആക്സിഡന്റ് എഴുതിയേക്കണത്. അപ്പൊ ഞാനൊരു കാര്യം പറഞ്ഞു, സിക്ക് സ്വന്തമായിട്ട് ഒരു സൗണ്ട് നമുക്ക് പറയാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അപ്പം ഇതിന്റെ സൗണ്ട് നമ്മൾ ഇതിന് നമ്മൾ എന്ത് സൗണ്ട് വായിക്കണം എന്ന് തീരുമാനിക്കുക. അതായത് ഈ സീന് നമ്മൾ എന്ത് വായിക്കണം തീരുമാനിക്കുന്നത് അടുത്തുള്ള ലെറ്ററാണ്. അപ്പം ഇതെന്താണ്? C എന്ന് പറഞ്ഞൊരു കോൺസണന്റ് ആണ് അല്ലെ? ഇപ്പം C എന്ന് പറഞ്ഞൊരു കോൺസണന്റ് ആയതുകൊണ്ട് ഈ സീനെ നമ്മൾ എന്ത് വായിക്കണം? C plus any consonant except H and Y വെച്ച് എന്ത് പറയണം? ഖ എന്ന് വായിക്കണം. അപ്പൊ ഇതിന്റെ പേര് നമുക്ക് കിട്ടി, എന്താ? ഖ. ഈ സീന്റെ അടുത്ത് എന്താണുള്ളതെന്ന് അപ്പൊ ഇതിന്റെ സൗണ്ട് നമുക്ക് കിട്ടി. പക്ഷെ ഇതിന് സൗണ്ട് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിന്റെ കടമ. പക്ഷെ ഇതിനും അതിൻ്റെതായ ഒരു സൗണ്ട്, ഈ ലെറ്ററിന് അതിന്റെ ഒരു സൗണ്ട് കൊടുക്കണം. അപ്പൊ നമ്മൾ ഇതും C ആണ് അല്ലെ? ഈ സൗണ്ടിന് നമ്മൾ എന്തുപയോഗിച്ചിട്ടാണ് നമ്മൾ സൗണ്ട് കൊടുക്കുക? ഇതിന് തൊട്ടടുത്തുള്ള ഈ ലെറ്റർ ഉപയോഗിച്ചിട്ടാണ്. അപ്പൊ C plus I, C plus E, C plus Y വന്ന് എന്ത് വായിക്കണം എന്നാ പറഞ്ഞേ? സ് എന്നുള്ളൊരു സൗണ്ട് കൊടുത്ത് വായിക്കണം എന്നാണ് പറഞ്ഞത് അല്ലെ? മനസ്സിലായോ? അപ്പം C എന്നൊരു ലെറ്ററിന് സൗണ്ട് കൊടുക്കുന്നത് അതിന്റെ തൊട്ടടുത്തുള്ള ലെറ്റർ ഏതാണെന്ന് നോക്കിയിട്ടാണ് നമ്മൾ സൗണ്ട് കൊടുക്കുന്നത്. അപ്പം ഇതിന് സൗണ്ട് കൊടുത്തു കഴിഞ്ഞ് കൊടുക്കൽ മാത്രമാണ് ഇതിന്റെ കടമ. പക്ഷെ ഇതിന് അതിൻ്റെതായ ഒരു സൗണ്ട്, അടുത്തുള്ള ആ ലെറ്ററിനും അതിൻ്റെതായിട്ടുള്ളൊരു സൗണ്ട് നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. ഇവിടെ നോക്കിയാൽ C പ്ലസ് C. അപ്പൊ എന്താ പറയുക? ഇവിടെ ഖ വന്നു. ഇത് സിന്റെ അടുത്ത് എന്താ വന്ന? ഐ, അതുകൊണ്ട് സ് അല്ല, ഇവിടെ ഖ വന്നു, ഇവിടെ സ് വന്നു. എന്നിട്ട് ഇത് സിന്റെ അടുത്ത് C ആയതുകൊണ്ട് ഖ എന്ന് കൊടുത്തു, കാരണം ഇത് കോൺസോണന്റ് ആണ്. ഈ സിന്റെ അടുത്ത് ഐ ആയതുകൊണ്ട് C plus I വന്ന സ്. അപ്പൊ എന്താ? ആക് അല്ലെ? ആക് സി സി അല്ലേ? ആക്സിഡന്റ്, ആക്സിഡന്റ്. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ സി എന്നുള്ള സൗണ്ട് വരുന്നത്, ആക്സിഡന്റ്. അങ്ങനെയാണ് നമ്മൾ ആക്സിഡന്റ് വായിക്കണത് എന്ന് പറഞ്ഞ പോലെ അക്കൗണ്ട് നമുക്ക് നോക്കാം. ഇതിന്റെ സൗണ്ട് തീരുമാനിക്കുന്നത് അടുത്തുള്ള ലെറ്റർ ആണ്. അപ്പം ഇവിടെ ഈ C consonant ആയതുകൊണ്ട് ഈ സിനെ നമ്മൾ എന്ത് വിളിക്കാം? ക എന്ന് വിളിക്കാം. ഈ സീനെ എന്ത് വിളിക്കണം തീരുമാനിക്കുന്നത് ആരാണ്? ഇതിന് സൗണ്ട് കൊടുക്കുക എന്ന് മാത്രമാണ് ഇതിന്റെ കടമയുള്ളൂ. ബാക്കി ഇതിന്റെ സൗണ്ട്, ഈ അടുത്ത ലെറ്ററിന്റെ സൗണ്ട് നമ്മൾ സെപ്പറേറ്റ് ഉച്ചരിക്കണം. അപ്പം ഈ സിക്ക് നമ്മൾ എങ്ങനെയാ സൗണ്ട് കൊടുക്കാൻ തീരുമാനിക്കുന്നത്? എങ്ങനെയാ? ഇതിന്റെ അടുത്തുള്ള ലെറ്റർ നോക്കിയിട്ടാണ്. അപ്പൊ ഈ സീന് നമ്മൾ ക്ക് കൊടുക്കണം. ഇതിന് നമ്മൾ എന്താ കൊടുക്കേണ്ടത്? C plus O വന്നാൽ, C plus A വന്നാൽ, C plus U വന്നാൽ എന്ത് വായിക്കണം എന്ന് പറഞ്ഞേ? ക്ക് തന്നെ വായിക്കണം അല്ലേ? അപ്പം രണ്ട് സൗണ്ടിനും ഈ രണ്ട് ലെറ്ററിനും എന്താ കൊടുക്കണേ? ക്ക് ക്ക്. അപ്പം അക് അല്ലേ? അപ്പൊ രണ്ട് ഒന്നിച്ചുകൊണ്ട് ഖ എന്നൊരു സൗണ്ടാണ് ഇവിടെ വരുന്നത്. അക്കൗണ്ട്.
അക്കൗണ്ട്. മനസ്സിലായോ? അതുപോലെ സർക്കസ്. സിന്റെ അടുത്ത് എന്തുണ്ട്? ഐ ഉണ്ട്. അപ്പൊ നമ്മൾ എന്ത് വായിക്കണം? സ്. C plus I, C plus E, C plus Y വന്ന സ് എന്ന് വായിക്കണം. അപ്പം സർ ക്ക്, ഇവിടെ ക്ക് വായിച്ചു. എന്തുകൊണ്ടാണ്? ഈ സിന്റെ അടുത്ത് എന്താ ഉള്ളത്? U. C plus A, C plus O, C plus U plus any consonant വന്നു കഴിഞ്ഞാൽ എന്ത് വായിക്കണം? യുവിന് ഇത് നമ്മൾ ക്ക് എന്ന് വായിക്കണം. പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പം ഇതെന്താ? അപ്പൊ ഇതിന്റെ സ് എന്നായി, ഇതിന് ക്ക് എന്നായി. ഇപ്പൊ നമുക്ക് പിടികിട്ടിയോ എങ്ങനെയാണ് ഇത് സ് വായിച്ച, എങ്ങനെയാണ് ഇത് ക്ക് എന്ന് വായിച്ചപ്പോ സർ ഖസ് ഖ എസ് ഉണ്ടോ? ഇതിന് സെപ്പറേറ്റ് നമ്മൾ അസ് എന്ന് വായിക്കണ്ട. ഇതിന് മാത്രം, ഇതിന് സൗണ്ട് കൊടുക്കൽ മാത്രമാണ് ഇതിന്റെ കടമ, ഈ യുവിന്റെ കടമ. പക്ഷെ എസ് നമ്മൾ സെപ്പറേറ്റ് വായിക്കുകയും കൂടെ വേണം. അപ്പം സർ ക us us circus. Next cancel. Cancel എങ്ങനെ വായിക്കുക? സിന്റെ അടുത്ത് എ വന്നു, അപ്പൊ നമ്മള് ഖ വായിക്കണം. സിന്റെ അടുത്ത് ഇ വന്നുകൊണ്ട് നമ്മൾ ഈ സീനെ സ് വായിക്കണം. L L cancel cancel. Accept same. സിന്റെ അടുത്ത് സി വന്നുകൊണ്ട് ഖ വായിക്കണം. ഇവിടെ എന്താണ്? സിന്റെ അടുത്ത് ഇ വന്നപ്പം സ് വായിച്ചു. അപ്പൊ അക്സെപ്റ്റ് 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 അല്ലേ? ഇനി പാനിക് എന്താ? ഈ സി എവിടെയാ? At the end of the any word. എൻഡിൽ സിയില് സി അവസാനം വന്നുകൊണ്ട് ഖ തന്നെ വായിക്കണം. പാനിക് കേട്ടോ, പാനിക്. നെക്സ്റ്റ് എന്താ? ക്രിക്കറ്റ്. സീന്റെ അടുത്ത് എന്താ വന്നേ? കോൺസോണന്റ് അല്ലേ? ആറ് കോൺസോണന്റ് ആണ്. അപ്പൊ ഇതെന്ത് വായിക്കണം? എനി കോൺസോണന്റ് വരണത് ഖ എന്ന സൗണ്ട് വരണം. അപ്പൊ ഖ ക്ര ക്രി. ഇവിടെ എന്താണ്? ഇവിടെയും കോൺസോണന്റ് ആണ് അല്ലേ? ഇത് കെ. അപ്പം ഇതിന് കൊടുക്കണത് ഖ തന്നെ. അപ്പം ക്രിക്കറ്റ്. ബാക്ക് ഇതെന്താണ്? ഖ എന്ന് വായിക്കുന്നത്. എന്തുകൊണ്ട്? ഇവിടെയും ഖ ആണ്, ഇതൊരു കോൺസോണന്റ് ആണ്. ക്രോസ് ആ because R consonant ആണ്, ഇവിടെയും ഖ ആണ്. Comic, the end of the word always ക. ക്യൂട്ട് എന്താ? സി പ്ലസ് യു വന്നതുകൊണ്ട് ക വായിക്കണം. അപ്പൊ ക്യൂട്ട്. അപ്പൊ നമ്മുടെ സീനെ കുറിച്ച് ഇത്രയേ ഉള്ളൂ കഥകൾ പറഞ്ഞുതരാന്. അപ്പം ഞാൻ വേറൊരു കാര്യം പറഞ്ഞു അല്ലേ? C plus H, C plus H വന്നാൽ എന്ത് വായിക്കണം എന്നാ പറഞ്ഞേ? ആ സി പ്ലസ് എച്ചിന് മൂന്ന് സൗണ്ടുകളുണ്ട് അല്ലെ? സി പ്ലസ് എച്ചിന് മൂന്ന് സൗണ്ടുകളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഇത്രയും വലിയ സ്റ്റോറിയൊക്കെ എങ്ങനെയാണ് കുഞ്ഞു പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കാന്ന് വെച്ചാൽ ഭയങ്കര പ്രയാസമുള്ള കാര്യമാണ്. അപ്പം അതിനു വേണ്ടിയിട്ട് ഒരു സ്റ്റോറി എന്റെ കയ്യിലുണ്ട്. അതും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റോറി എന്ന് കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും അത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെയുള്ള വീഡിയോകൾ കിട്ടാൻ വേണ്ടി ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പൊ വീണ്ടും കാണാം. Bye bye.